പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കറിയാം, നമ്മുടെ karuvarakundu പുന്നക്കാട് നടക്കുന്ന പണി നടക്കുന്ന പണി പൂർത്തീകരിക്കുന്ന പണി കഴിഞ്ഞു തന്നെ, ബിൽഡിങ്ങിന്റെ വർക്ക് കഴിഞ്ഞു തന്നെ പറയാം. P M S A hospital അതിന്റെ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും അതിൽ പിന്നെ സന്ദർശനത്തിനായി നമ്മുടെ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇന്നലെ എത്തി. കാളികാവ്, മേലാറ്റൂര്, karuvarakundu, Edappatta, Thuvvur ഭാഗങ്ങളിലൊക്കെ ഏറ്റവും വലിയ പ്രയോജനം ഏഹ്, ഉള്ള ആളുകൾക്ക് പ്രയോജനമുള്ള ഒരു ഹോസ്പിറ്റലാണ്. കാരണം എല്ലാ സൗകര്യങ്ങളോടുകൂടി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ടാണ് വരുന്നത്. ഒരു ഓപ്പറേഷൻ ആയാലും കാര്യങ്ങളായാലും നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പെരിന്തൽമണ്ണ, മഞ്ചേരി ഭാഗത്തേക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു അവസ്ഥ. എന്തായാലും നൂറ്റി അൻപത് ബെഡുകളോളം ഒരുക്കിയിട്ട് അതിന് മുകളിൽ ബെഡുകളുണ്ട്. അതുപോലെ തന്നെ അയ്യായിരത്തിലധികം സ്ക്വയർ ഫീറ്റ്, ഒരേക്കർ നാല് സെന്റ് സ്ഥലത്തോളം ഉള്ള ഒരു ബിൽഡിങ്ങിലാണ് വർക്ക് കഴിഞ്ഞു. അപ്പം ഇന്നലെ തങ്ങൾ വന്നു, തങ്ങളൊരു ബൈറ്റ് ഇതിലുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇത്രത്തോളം സെറ്റപ്പോട് കൂടി അടുത്ത വർഷത്തോടു കൂടി തന്നെ അത് ഏഹ് ചാലാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. എന്തായാലും വർക്ക് നടക്കട്ടെ, പുരോഗമിക്കട്ടെ. നമ്മുടെ ഈ ഒരു മേഖലയിൽ ഈ ഒരു ഹോസ്പിറ്റലിൽ വരുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാർക്കൊക്കെ പെട്ടെന്ന് പെരിന്തൽമണ്ണ ആയാലും മഞ്ചേരി ആയാലും കോഴിക്കോടായാലും പെട്ടെന്ന് മാ- ഇവിടുന്ന് പോകേണ്ട ഗതികേടും പ്രയാസമൊക്കെ നമ്മൾ കുറേ അനുഭവിച്ചതാണ്. എന്തായാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ സാധാരണക്കാർക്ക്, ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു P M S A hospital നടക്കുന്നത്. അപ്പോൾ അതിന്റെ പരിപാടികൾ നടക്കുന്നത് എങ്ങനെയെന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നലെ തങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു video.
S A Pookoya Thangal memorial സഹകരണ ആശുപത്രി മലപ്പുറം കേന്ദ്രമായി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഏകദേശം മുപ്പത്തി എട്ടോളം നാൽപ്പത് വർഷത്തോളമായി ആതുര രംഗത്ത് നിസ്സീമമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹകരണ ആശുപത്രിയുടെ ഒരു പുതിയ ബ്രാഞ്ച് karuvarakunduൽ ഇവിടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മലയോര മേഖലയിലുള്ള വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായ രീതിയിൽ സമയബന്ധിതമായി ചികിത്സ നേടാനും അവർക്ക് ക്വാളിറ്റേറ്റീവായി കൊണ്ട് ചികിത്സ നൽകാനും കഴിയുന്ന രീതിയിലുള്ള വളരെ ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ആശുപത്രിയാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം അൻപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് കെട്ടിടം ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നൂറ്റൻപത് ബെഡ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പല ഡിപ്പാർട്ട്മെൻറ്റുകളും, കാർഡിയോ, ഓർത്തോ, അതുപോലെ വിമൻ ആൻഡ് ചൈൽഡ് അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ ഉണ്ടാവും. നമ്മുടെ ഒരു വലിയ സ്വപ്നമാണ് ഈ ഒരു karuvarakunduലെ പ്രദേശവാസികൾക്ക് ഇത്തരമൊരു ആശുപത്രിയുടെ ആവശ്യം ഞങ്ങളുടെ ബോർഡിന് മുന്നിലെത്തിയപ്പോൾ ആ, അത് നമ്മൾ അതിന് അംഗീകാരം നൽകുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും സ്ഥലം വാങ്ങുകയും വളരെ പെട്ടെന്ന് പന്ത്രണ്ട് മാസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നിബ്രാസ് എന്നുള്ള നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി പറഞ്ഞതിനേക്കാൾ കൂടുതൽ വേഗതയിൽ പോകുന്നുണ്ട്. അവർ പ്രത്യേകം അവർ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കെ പി എം മജീദ് സാഹിബ് ഇതിൻ്റെ ചെയർമാൻ, വൈസ് ചെയർമാൻ സയ്യിദ് റഷീദ് ശിഹാബ് തങ്ങൾ, ഞാനതിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ആഹ് അതുപോലെ ഉള്ളൊരുപാട് ഇതിൻ്റെ അംഗങ്ങളായിട്ടുള്ള തങ്ങളടക്കമുള്ള ആളുകൾ, ഇതൊക്കെ ഒരു ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ നിങ്ങളുടെയൊക്കെ എല്ലാ രീതിയിലും പ്രാർത്ഥന ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുണ്ടാവണമെന്ന്.